ഒരു ദിവസം ഒരു മോൾ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, സാറേ എൻ്റെ വീട്ടിലേക്ക് വിളിച്ചിട്ടൊന്ന് പറയണം, ഞാൻ പഠിത്തത്തിൽ ശ്രദ്ധിക്കുന്നില്ല, ആബ്സെൻറ്റ് മൈൻഡാണ്, സങ്കടപ്പെട്ടിരിക്കുകയെന്ന്. അപ്പോൾ ഞാൻ ആ കുട്ടിയെ ക്ലാസ്സിൻ്റെ പുറത്തേക്ക് കൊണ്ടുപോയിട്ട് വെച്ച് എന്താ പ്രശ്നം എന്ന് ചോദിച്ചു, ഇങ്ങനെ വീട്ടിലേക്ക് വിളിച്ച് പറയാൻ. അപ്പോൾ പറഞ്ഞു, അച്ഛനും അമ്മയും തമ്മിൽ വലിയ പ്രശ്നങ്ങളാണ്. അച്ഛൻ അച്ഛൻ്റെ വീട്ടിലെ അച്ഛൻ അവിടെ, അമ്മയും ഞങ്ങൾ അമ്മയുടെ വീട്ടിലാണ്. പ്രശ്നങ്ങൾ രൂക്ഷമാണ്. അച്ഛൻ്റെ അമ്മേൻ്റെ കയ്യിൽ നിന്ന് സംഗതിയൊക്കെ പോയി, അത് ബന്ധുക്കളുടെ കയ്യിലായി എന്ന് പറഞ്ഞു കുട്ടി. അപ്പോൾ ഞാൻ വൈകുന്നേരം വിളിച്ചു, കുട്ടിയുടെ അമ്മയോട് സംസാരിച്ചു. അപ്പോൾ അവർ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ആ വീട്ടിലെ വേറെ ഒന്ന് രണ്ട് പേര് വന്നിട്ട് ഫോണങ്ങ് എടുത്തിട്ട് പറഞ്ഞു, മാഷെ അതൊന്നും നോക്കണ്ട, അതൊന്നും ഒത്തുതീർപ്പാവുന്ന ഒരു രക്ഷയില്ല, ഞങ്ങളങ്ങോട്ട് ഡിവോഴ്സിന് കൊടുക്കാൻ പോവാണ്. അതല്ലെങ്കിൽ ഇവരുടെ ഭർത്താവും ഭർത്താവിൻ്റെ കുറച്ച് ബന്ധുക്കളുടെ പേര് പറഞ്ഞു, അവരൊക്കെയാണ് ഇവിടെ വന്ന് ഷോ കാണിച്ചത്. അവന്മാർ ഇവിടെ വന്നിട്ട് മാപ്പ് പറയണം, പൊതുമാപ്പ് പറയണം, എന്നാലേ ഞങ്ങൾ ഓളെയും കുട്ടികളെയും അങ്ങോട്ട് വിടുള്ളൂ എന്ന് പറഞ്ഞു. ശരി, ഞാനിവരുടെ ഭർത്താവിനെ വിളിച്ചു. ഞാൻ ആ മോള് പറഞ്ഞിട്ടാണ് വിളിക്കുന്നത്, ചില പ്രശ്നങ്ങളുണ്ട്, അത് അറിഞ്ഞിട്ടാണ് വിളിച്ചതെന്ന് പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്താ പറയുക, കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ തന്നെയാണ്, വളരെ സൗമ്യമായി സംസാരിച്ചു. അപ്പോഴേക്കും അവിടുത്തെ ഒന്ന് രണ്ട് പേര് ഫോൺ എടുത്തിട്ട് പറയുന്നു, അത് ഇവൻ തന്നെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കുക, സംഗതി വഷളായിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങളൊക്കെ കൂടെ അതിലുണ്ട്. അതുകൊണ്ട് അവളുടെ കുറേ ബന്ധുക്കളൊക്കെ ഇവിടെ വന്നിട്ട് ഇവിടെ ഷോ കാണിച്ചു. ഷോ കാണിച്ചിട്ടാണ് അവർ അവളെയും കൊണ്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയത്. അതുകൊണ്ട് അവർ എല്ലാവരും കൂടെ അവളെ തിരിച്ച് ഇവിടെ കൊണ്ടുവിടണം, മാപ്പ് പറയണം. ഓക്കെ, അപ്പോൾ എനിക്ക് കാര്യം മനസ്സിലായി, ഇതൊന്നും നടക്കൂല, ഭാര്യയുടെയും ഭർത്താവിൻ്റെയും കയ്യിൽ നിന്ന് ഈ സംഭവങ്ങളൊക്കെ ബന്ധുക്കളുടെ ഇടയിലേക്ക് പോയി എന്ന് എനിക്ക് മനസ്സിലായി. അപ്പോൾ ഈ മനുഷ്യനാണെങ്കിൽ ഒരു സാധു മനുഷ്യൻ, ഭാര്യയാണേലും വളരെ ഒരു പാവപ്പെട്ട സ്ത്രീ. അപ്പം ഞാൻ തിരിച്ച് ഭാര്യയോട് പറഞ്ഞു, ഇത് സംഗതി ബന്ധുക്കളുടെ കൈകളിലേക്ക് പോയതുകൊണ്ട് ഇനി ബന്ധുക്കൾ തമ്മിലുള്ള തീരുമാനവും മാപ്പ് പറയലൊക്കെ കൂടെ നടന്നിട്ടൊന്നും നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോവില്ല. അപ്പോൾ നിങ്ങൾക്ക് പറ്റുമെങ്കിലൊരു കാര്യം ചെയ്യ്, നിങ്ങളുടെ മക്കളെയും കൂട്ടിയിട്ട് ബസ് കയറി നേരെ ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ചെല്ലുക. കോളിംഗ് ബെല്ലടിക്കുമ്പോൾ അദ്ദേഹം വന്ന് വാതിൽ തുറക്കുമ്പോഴേ അറിയുള്ളൂ ഇതൊക്കെ ആരാ എന്താ എന്നുള്ളത്. അങ്ങനെയാണെങ്കിൽ ആ ജീവിതം തുടരുമെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങളുടെ വീട്ടിലുള്ള ആരോടും നിങ്ങൾ ഷെയർ ചെയ്യരുത്, അവരാരും സമ്മതിക്കില്ല. ആ സ്ത്രീ അത് കേട്ടു. ആ സ്ത്രീ അവരുടെ മക്കളെയൊക്കെ കൂട്ടി നേരെ വണ്ടി കയറി ഭർത്താവിൻ്റെ വീട്ടിലേക്ക് ചെന്നു. കോളിംഗ് ബെല്ലടിച്ചു, അദ്ദേഹം വന്ന് വാതിൽ തുറന്നു. ആ ജീവിതം വളരെ മനോഹരമായിട്ട് ഇപ്പം അങ്ങോട്ട് മുന്നോട്ട് പോകുന്നുണ്ട്. ആർക്കും നമ്മുടെ പ്രശ്നം സോൾവ് ചെയ്യണമെന്നൊന്നും ആഗ്രഹമില്ല. ചിലരൊക്കെ സാമ്പത്തികമായും അതുപോലെ ഫാമിലി പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ ഇങ്ങനെ സന്തോഷമായിട്ട് ജീവിക്കുന്നവരുണ്ടേ. അവരുടെ ഏറ്റവും വലിയ എന്താ പറയുക തമാശ എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരുടെ ജീവിതത്തിൽ ഇടപെടുക, അതിനെ വഷളാക്കുക, അതിനെ അങ്ങോട്ട് നശിപ്പിച്ച് കളയുക. അതിന് നിന്നു കൊടുക്കരുത്.
അപ്പോൾ അതുകൊണ്ട് ആ സ്ത്രീ എത്രയും പെട്ടെന്ന് അവിടെ ചെന്നു, അവരുടെ കുടുംബജീവിതം നന്നായി പോയി, വളരെ നല്ല രീതിയിൽ അവർ ജീവിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നതിൻ്റെ അർത്ഥം ഇത്രയേ ഉള്ളൂ, മക്കളെ വിഷമിപ്പിക്കരുത്. മക്കളെന്ത് പഴിച്ചു, അവർക്ക് വേണ്ടി നന്നായി ജീവിക്കുക. Be happy.